വ്രതശുദ്ധിയോടെ വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. പെരുന്നാളിന്റെ ഭാഗമായി പോരുവഴി അൽമിയ ക്യാമ്പസിൽ ഈദ്ഗാഹ് നടത്തി. നിരവധി വിശ്വാസികൾ നമസ്കാര ചടങ്ങിൽ പങ്കെടുത്തു.
الله أكبر. الحمد لله رب العالمين. الرحمن الرحيم.
പോരുവഴി അൽമിയാൽ ക്യാമ്പസിൽ ഈദ്ഗാഹ് നടത്തി. നൂറുകണക്കിന് വിശ്വാസികൾ നമസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. അൽഹാഫിസ് റാഷിദ് മൗലവി നമസ്കാരത്തിനും അൽഹാഫിസ് ഷിഹാബുദ്ദീൻ മൗലവി അൽകാസിമി പ്രാർത്ഥനയ്ക്കും നേതൃത്വം നൽകി.
ചെയ്തതാണ്. ഞാൻ ഒരു കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾ ബ്രിട്ടീഷുകാർ പോയപ്പോൾ ഈ രാജ്യം ഹിന്ദുരാഷ്ട്രമാക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ, ഗാന്ധിജി ബ്രിട്ടീഷുകാരോട് പോരടിച്ച് മരിച്ചതിന്റെ എല്ലാ ഊർജവും ഇന്ന് ഞങ്ങളുടെ കയ്യിലുണ്ട്. വേണമെങ്കിൽ നിങ്ങളുമായിട്ട് നമുക്ക് യുദ്ധം ചെയ്യാം. ഗാന്ധിജിക്കറിയാം ഉമ്മത്തിന്റെ രക്തം, ഗാന്ധിജിക്കറിയാം ഉമ്മത്തിന്റെ പണ്ഡിതന്മാരുടെ ധീരത. പെട്ടെന്ന് അദ്ദേഹം മാറി ജനാധിപത്യത്തിന് കൊടിയുയർത്തി. അതിന്റെ പേരിൽ അദ്ദേഹത്തെ കൊന്നൊടുക്കി. പിന്നീട് ഒരു യാത്രയായിരുന്നു. നമ്മൾ പിന്നീട് മനസ്സിലാക്കി പോയി ശത്രു നഷ്ടപ്പെട്ടെന്ന്. 1919, 1922, 1925-ൽ RSS രൂപീകൃതമാകുന്നു. ശക്തമായ സൈലന്റ് പരിശ്രമം.
News bureau, Chakkuvalli.